ചണ്ണ കൂവ എൻ്റെ നാട്ടിലൊക്കെ ചണ്ണ എന്ന് വിളിക്കുന്ന ഒരു സസ്യമാണിത്. ഇംഗ്ലീഷിൽ crepe Ginger എന്നറിയപ്പെടുന്ന സസ്യം. ശാസ്ത്രനാമം Cheilocostus speciosus എന്ന് അറിയപ്പെടുന്നു. ഇന്തോനേഷ്യയാണ് ഇതിന്റെ സ്വദേശമെന്ന് പറയപ്പെടുന്നു. നമ്മുടെ നാടുകളിലെ മിക്ക വനപ്രദേശങ്ങളിലൊക്കെ ധാരാളമായി കാണുന്ന ഒരു സസ്യമാണ് ചണ്ണ കൂവ. ഒറ്റത്തണ്ടായാണ് ഈ സസ്യം വളർന്നു വരുന്നത്. ഇലകൾ സ്പൈറൽ രീതിയിലാണ് ഇതിന്റെ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പൂങ്കുല നല്ല ബലമുള്ള ഒരു പൂങ്കുലയാണ് ഇതിനുള്ളത്. പൂക്കൾ ഒരു പിങ്ക് വെള്ള കലർന്ന പൂക്കൾ, അകവശം മഞ്ഞ കലർന്നതും ആയ ഒരു പൂക്കളാണ് ഇതിനുള്ളത്. ഈ പൂക്കൾ ഏകദേശം നമ്മുടെ പേപ്പർ പോലെ വളരെ ലോലമായിട്ടുള്ള ഒരു പൂക്കളാണ് ഈ ചണ്ണക്കൂവയ്ക്ക് ഉള്ളത്. ചണ്ണ കൂവ ഒരു ഇഞ്ചി വർഗത്തിൽപ്പെട്ട സസ്യമാണ്. ഇഞ്ചിയെ പോലെ തന്നെ ഇതിന് വലിയ കിഴങ്ങുകളുള്ള ഒരു സസ്യമാണ് ഈ ചണ്ണ കൂവ. ഈ കാണുന്നതാണ് ഇതിന്റെ കിഴങ്ങുകൾ. ഇന്തോനേഷ്യയിൽ ഇതിന്റെ തണ്ടും കിഴങ്ങുകളൊക്കെ ആഹാരമായി ഉപയോഗിക്കുന്നുവെന്ന് ലേഖനങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാടുകളിൽ ഇതൊന്നും ഭക്ഷണമായിട്ടൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നതായിട്ട് എൻ്റെ അറിവിൽ ഇല്ല. പഴയ കാലങ്ങളിൽ പനിക്ക് ഇതിന്റെ സമൂലമിട്ട വെള്ളത്തിൽ കുളിക്കാറുണ്ടായിരുന്നു. ഇത് കൂടാതെ ന്യൂമോണിയ, പ്രമേഹം എന്നിവയ്ക്കൊക്കെ ഔഷധമായി ഉപയോഗിക്കുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.